അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇത് നെക്സ്റ്റ് ഡേ. നമ്മ ഇന്ന് പോകുന്നത് എവിടെ വെച്ചെങ്കിൽ MASAI MARA. കെനിയയിൽ വന്നെങ്കിൽ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേസാണ് MASAI MARA. അപ്പോൾ അവിടത്തേക്ക് പോവാതെ ആരും എവിടേക്കും പോലില്ല. അതും ഇതേപോലെ ഒരു ഇതിനേക്കാളും ബെറ്റർ എന്നാണോ പറയുന്നത്. നമ്മൾ കുറേ വീഡിയോസെല്ലാം കണ്ടതല്ലാണ്ട് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അതാണ് ബെറ്റർ എന്ന്. കാരണം ഇതെല്ലാം ഇപ്പോൾ ഫോറസ്റ്റാണ് കേട്ടോ. ഇഷ്ടം പോലെ സിംഹവും. ഇന്നലെ നമ്മൾ സിംഹത്തിനെ കണ്ടില്ല. അപ്പം ഇപ്പോൾ അവിടെ സഫാരി വണ്ടി പോകുന്നുണ്ടോ? ആ അത് പോകുന്നതെന്ന് വെച്ചെങ്കിൽ ഏതെല്ലാം ആനിമൽസിനെ കാണുന്നത് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയിൽ തന്നെയാണ് ഇന്നലെ നമ്മളെയും കൊണ്ടുപോയത്, അങ്ങനത്തെ വണ്ടിയിൽ. എന്നിട്ട് ഇന്നലെ ലാസ്റ്റ് ലയണിനെ കണ്ടു, ഫുള്ള് ചുറ്റി. എന്നിട്ട് കുറേ മൃഗത്തിനെല്ലാം കണ്ടു, ജിറാഫ്, ഹിപ്പോ, അത് ഇത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ലയണിനെ കണ്ടത് നമ്മൾ ഈ നമ്മൾ ഈ സ്റ്റേ ആക്കുന്ന ഇതുണ്ടല്ലോ ഹോട്ടല്, അതിൻ്റെ നേരെ ബാക്കിൽ ഒരു പാറൻ്റെ മേലെ ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ കണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെതർ, മഴയെല്ലാം പെയ്തിട്ട്. അപ്പോൾ ഇവിടെ ഇലക്ട്രിക്കിൻ്റെ ഇത് കണ്ടോ, എല്ലാം കെട്ടിയിട്ടെല്ലാം ഉണ്ട് ചുറ്റും. അതുകൊണ്ട് അടുത്ത അപ്പുറത്തുള്ള മൃഗത്തിനൊന്നും ഇപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. അവ വൈറ്റ്. ഇത് ഇതും ഈ മാലയും ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത് ആഫ്രിക്കന്. ഇതേ ഹോട്ടലിൻ്റെ ആടെ അപ്പുറത്ത് സ്റ്റേ സെയിലാക്കുന്നുണ്ട് ഇതേപോലെ കുറേ ഫാൻസി എല്ലാം. അതിന് ഇന്ന് ഫുള്ള് റെഡും വൈറ്റും എൻ്റെ ഷൂസ് ഓൾസോ. അങ്ങനെ കയാൻ ഉറങ്ങി ഡ്രസ്സാക്കി. നോക്കട്ടെ മാമ, ഹായ്.
Bye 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 bye. Hello, hello,
അപ്പോൾ ഞമ്മ ഇന്ന് ഇരുന്ന് ഫുഡ് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നു, ബ്രേക്ക്ഫാസ്റ്റ്.
you.
ഏ നമ്മ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടെ സംഭവം ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഡിന്നറിന് ഇന്നലെ രാത്രി എന്തെല്ലോ ഉണ്ടായിനാവാ, റൈസ് പിന്നെ നോ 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 നോ. അപ്പൊ ഇത് ആരുമില്ല അങ്ങനെ ഇടാ. എന്താ വെച്ചെങ്കിൽ ഇവിടെ പക്ഷെ സീസൺ അല്ല എന്ന് പറയുന്നത്. പക്ഷെ ഇത് നമുക്ക് ചളിച്ചിട്ടില്ല, അത്രക്കും തണുപ്പ്. ഈ കാണുന്ന ഈ പോണ്ടില്ലേ, ഇവിടെ ലയണെല്ലാം വെള്ളം കുടിക്കാൻ വരുന്നതാണ്. ഇന്നലെ കുറെ ബഫലോസ് ഉണ്ടായിന്, മിനിയാന്നുണ്ടായിരുന്നു ലയൺ.
നമ്മളെ വണ്ടി ഫുള്ള് ഷെയ്ക്കായി ഷെയ്ക്കായിട്ട് കയാന നല്ല ടയർഡായി പോയി. ഫേസ് കണ്ടെങ്കിൽ അറിയാലോ. ഇനി മസായി മാരൊക്കെ എത്താൻ ഒന്നര മണിക്കൂറുണ്ട്. അപ്പോൾ അതിനിടയിൽ ഫ്യൂവൽ നിറക്കാൻ വേണ്ടിയിട്ട് വന്ന് ജേബിച്ച വാഷ്റൂം പോയി. നല്ല അടിപൊളി വെതറാവാ. അങ്ങനെ ഇതാ നക്കൂറൂന്ന് നമ്മ മസായി മാരക്ക് നാലര മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മ ഇവിടെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ റിസോർട്ടും വരുന്നത്. അപ്പോൾ ഇതേപോലെ കുറേ ആൾക്കാർ ഫാൻസി സെയിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ, സെയിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കത്തിയാണ് ഓരോ കത്തി കത്തി വെക്കുന്നത്. എന്താ വെച്ചെങ്കിൽ ഓരോ നമ്മൾ എടുത്തില്ലെങ്കിലും നമ്മളെ വണ്ടി ഗ്ലാസ് അവർ തുറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് തരും. അപ്പോൾ പെട്ട് പോകണ്ട ആരും.
Okay. Go.
അങ്ങനെ മസായി മറത്തി അല്ലേ?
Jambo, jambo.
എങ്ങനെയുണ്ടായിന് വരുന്ന ബയ്യല്ലോ?
ഭയങ്കര കൂലിങ് ഭ്രാന്തായി.
റോഡ് ശരിയില്ല.
നല്ല ഭംഗിയാണ് നിൽക്കുന്നത്, ഭംഗി സ്കൈയെ തൊട്ടടുത്ത് നിൽക്കണ പോലെ.
അങ്ങനെ നമ്മളെ സ്റ്റേ ആക്കുന്ന ഹോട്ടലിലെത്തി. അങ്ങനെ നമ്മ ഹോട്ടലിലേക്ക് എൻട്രായി. ഒരാളിനുള്ളിൽ കയറിയിട്ട് ഡോർ എടുക്കുന്നു, വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തിപ്പിങ്ക് എടുക്കാണ്ട് ഇത് ഫുള്ള് ലേഡീസിൻ്റെ അല്ലോ, മാല സാൻഡില്. ഓനെ പേടി കൈ വിട്ടോ വരൂ, എന്റെ കൈ പിടിക്കുന്നിട്ട്.
No fan? You fan.
നമ്മ ഇങ്ങനെ ഡ്രസ്സിൽ ചേഞ്ച് ആക്കി, കയാനും ഡ്രസ്സ് ചേഞ്ച് ആക്കി. ജേബിച്ച് അത് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മൂന്ന് മണിക്ക് പുറത്ത് ഇവിടെ തന്നെ ഒരു സഫാരി ഉണ്ട് ചെയ്യാനുണ്ട്. ഇവിടെയും കുറച്ച് വൈൽഡ് ആനിമൽസിനെല്ലാം നോക്കാനുണ്ടെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മ ഫോർ ഹവേഴ്സ് ആന്തോ ട്രാവലാക്കി നമ്മൾ ഇന്നലെ സ്റ്റേ ആക്കിയ സ്ഥലത്തുനിന്ന്. റോഡ് ഭയങ്കര മോശം, അതായത് കുണ്ടുകുഴിയെല്ലാമായിട്ട് നല്ല ബോറടിച്ചിന്. അപ്പോൾ ആടുന്ന് പക്ഷേ ഫ്ലൈറ്റ് ഉണ്ട് ഇവിടത്തേക്കാകെ ഒരു വൺ ഹവറിനുള്ളിൽ എത്തും തോന്നി ഈ സ്ഥലത്തേക്ക് മസൈമാരക്ക്. പക്ഷേ നമ്മ അത് നോക്കിയിട്ടില്ല, കാരണം ഫ്ലൈറ്റിൽ പോകുന്ന പോലെ അല്ലല്ലോ കാറിൽ വരുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മ അങ്ങനെ അത് ഇതാക്കി. അങ്ങനെ നാളെ റിട്ടേൺ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് നോക്കി, പക്ഷേ ഫ്ലൈറ്റ് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ റിസപ്ഷനിൽ പോയിട്ട് ചോദിച്ചു നോക്കാനുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ സ്റ്റേ ആക്കുന്നിടത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് തന്നെയാണ്. കയാന റൂമിനുള്ളിൽ ഇരിക്കില്ല. ഇവിടെ സമയം ഇപ്പോൾ രണ്ട് മണിയായത്ര ഉച്ചക്ക്. ദുബായിലാണെങ്കിൽ മൂന്ന് മണിക്ക് മൂന്ന് മണിയും, അതായത് വൺ ഹവറിൻ്റെ ഡിഫറെൻ്റ് ആണ്. വൺ ഹവർ ബാക്കാണ് കെനിയ. ഇവിടെ ഓരോ ട്രീക്കും അതിൻ്റെ അതിൻ്റെ പേര് അടിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതേത് ഇതേതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനുള്ളിലല്ലേ ഫുള്ള് മരമായതുകൊണ്ടില്ലേ ഭയങ്കര ഇഷ്ട ഫീലാണ്. ഒരു ആറ് മണിയിലായ പോലെ ഫീലുണ്ട്. ഏ സത്യം പറഞ്ഞാലേ നമ്മ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നെയാണ് രണ്ടാം തീയതി, അതും ഒരു ഫിഫ്റ്റീൻ ഡേയ്സിലേക്ക്. ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വേറെ സ്ഥലത്ത് നമ്മ സ്റ്റേ ആക്കാൻ റൂം ബുക്ക് ചെയ്തിട്ട് അതിനെല്ലാം ലോസായി. ടിക്കറ്റ് ക്യാൻസലാക്കി ട്വൻറ്റി തൗസൻഡും പോയി, റൂം ക്യാൻസലാക്കി ട്വൻറ്റി തൗസൻഡും പോയി. അപ്പോൾ ചേച്ചി പറയുന്നേ വെറുതെ ക്യാൻസലാക്കി നമുക്ക് നാട്ടിൽ തന്നെ പോകാൻ ചെയ്ത്. അനു പക്ഷെ ഇവിടെ കാണുമ്പില്ലേ മറ്റേ അനാക്കൊണ്ടാലും ഉണ്ടോ അങ്ങനത്തെ ഒരു വിചാരം. Wow, this one is good. നല്ല തണുപ്പാ ഇവിടെ, നല്ല അടിപൊളി തണുപ്പ്. ആ അനു സ്ലിപ്പറി എന്നെല്ലാം എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ ഇപ്പോൾ മഴയില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. എൻ്റെ ചെരുപ്പ് എങ്ങനെയുണ്ട്? ഞാൻ ഷീന്ന് വാങ്ങിച്ചത്. ഇതില്ല ശരിക്കും പറഞ്ഞ ഒരു ഫോറസ്റ്റാണ്. അതിനെ ഇതൊരു റിസോർട്ടിലാക്കിയിട്ട് എടുത്തേന്ന് തോന്നുന്നു. ആ ഇതൊരു ഉണ്ടാക്കിയ ഒരു പോണ്ടാവാ. കാരണം ഇതാ ഇവിടത്തേക്ക് എൻ്റെ ഇത് അനു ആ ഇത് നല്ല ഉണ്ടാവുക കാണാൻ. ഇവിടെ എത്ര ടെന്റ് എന്നറിയോ? ഓ നോ, ഇടിമുട്ടുന്നുണ്ടല്ലോ. മഴ വരാൻ നല്ല ചാൻസ് ഉണ്ട്, കാരണം നല്ല മഴ പിടിച്ചിട്ടുണ്ട്. ഓർത്ത ഇപ്പോ സ്വിങ് കണ്ടിനി കം പാമ്പൊന്നും ഉണ്ടായില്ലാലോ. ആ അതാടെ അവിടെ ഊഞ്ഞാലുണ്ട് കയ്യാ. ഇവിടെ വേറെന്തും കാണുന്നില്ല. അവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്. അപ്പോൾ നാളെയാണ് ഞങ്ങളുടെ കെനിയൻ്റെ ലാസ്റ്റ് ഡേ. നാളെ നൈറ്റ് ഷവർ റിട്ടേൺ ദുബായിക്ക് പോകും. കാറെന്ന് മനസ്സിലായി. കാ ഇങ്ങനെ ആക്കിയാലും എനിക്ക് മനസ്സിലാകുന്നു കാറെന്ന്. പാൻറ്റിൽ മാംഗോ ജ്യൂസ് ആക്കിയത് കണ്ട, പിന്നെ അതിൻ്റെ കളർ പോകുന്നില്ല. നോ നോ ചേച്ചി, അത് അടിപൊളി സ്ഥലം.
Can you stop the, this volume?
Let's move the other side.
അങ്ങനെ നമ്മൾ ഇതാ ലയണിനെ കണ്ടിട്ട് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നത്. എന്താ വെച്ചെങ്കിൽ ഇൻഫർമേഷൻ കിട്ടി ഒരു ഡ്രൈവറിന് ഇവിടെ ലെപ്പേർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭാഗ്യത്തിന് നമുക്ക് ലെപ്പേർഡിനും കാണാൻ വേണ്ടി പറ്റിയത്. അതെന്താണെന്ന് വെച്ചാൽ വലിയ പുല്ലിൻ്റെ ഇടയിലാണ് നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു ത്രീ ഹവേഴ്സിൻ്റെ സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ റിട്ടേൺ നമ്മൾ റൂമിലേക്ക് എത്തി. റൂമിൽ നല്ല അടിപൊളിയാക്കിയിട്ട് നെറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, മോസ്കിറ്റോ നെറ്റ്. കാരണം ഇവിടെ കൊതുകുണ്ടെന്നാണ് പറയുന്നവ. പിന്നെ പന്ത്രണ്ട് കാലാകുമ്പോൾ ഇവിടെ നമ്മളെ കറണ്ട് ഓൾസോ പോകും. അങ്ങനെ ഇതാ അടുത്ത നമ്മളെ ട്രൈബൽ ഡാൻസ് സ്റ്റാർട്ടായി. ആൻഡ് നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം. Same same. എന്ത് ബേജാറിൽ മൂട് നേരത്തെ ഞാൻ വേറെ മൂടലുണ്ടായത് അല്ലേ? പാപ്പോ the crying കയാ ഉപ്പ ക്രൈയിങ്. ഇവിടെ നല്ല അടിപൊളി പാട്ടെല്ലാം പാടുന്നുണ്ടാവാ. Kayan fell down.
Umeona mama, umeona mama, unayapia miguu, unanichanganya ukiinama na angalia tatu, nipakulie chakula mama jikoni, asubuhi, mchana mpaka jioni, michezo mnaijua mama msomi, mimi mtoto mkikuona sikioni, bali kiona wewe hata kama ni shida.